നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് സാക്ഷാൽ കുഞ്ചൻ നമ്പ്യാരുടെ ഉത്ഭവത്തിൻ്റെ കഥയാണ്. ഉത്ഭവത്തിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ജനനത്തിൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ ഇശ്യ അനവധി കഥകൾ എൻ്റെ കഥാപ്രേമികൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ അദ്ദേഹം ജനിക്കുന്നതിനുള്ള കാരണം അല്ലെങ്കിൽ ആ ജനനത്തിൻ്റെ കഥ അപൂർവം ആളുകളെ കേട്ടിട്ടുണ്ടാവൂ. അതുകൊണ്ട് തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഉത്ഭവത്തിൻ്റെ കഥയാവട്ടെ ഇന്നത്തെ കഥാവിശേഷം. വന്നേരി ദേശക്കാരനും കേവലം നിസ്വനുമായ ഒരു നമ്പൂരി തൻ്റെ പെൺകിടാങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ വല്ലവരെയും കണ്ട് യാചിച്ച് കുറെ പണം സമ്പാദിക്കണമെന്ന് നിശ്ചയിച്ച് സ്വദേശത്ത് നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. അദ്ദേഹം കോഴിക്കോട്, കൊച്ചി, അമ്പലപ്പുഴ, തിരുവിതാംകൂർ മുതലായ രാജ്യങ്ങളിൽ സഞ്ചരിച്ച് രാജാക്കന്മാർ, പ്രഭുക്കന്മാർ മുതലായവരെയൊക്കെ കണ്ട് സങ്കടം പറഞ്ഞ് അവരിൽ നിന്ന് കിട്ടിയ ഏതാനും പണവും കൊണ്ട് ഒരിക്കൽ ഒരു ദിവസം മധ്യാഹ്നമായ സമയം കിള്ളിക്കുറിശ്ശി മംഗലത്ത് ചെന്ന് ചേർന്നു. അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ വഴി നടന്നും വെയിൽ കൊണ്ടും വളരെ ക്ഷീണിച്ചാണ് അവിടെ എത്തിയത്. ക്ഷേത്രത്തിന് പുറത്ത് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഇവിടെ ഉച്ചപൂജയും മറ്റും കഴിഞ്ഞോ എന്ന് അദ്ദേഹം ഉറക്കെ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു. അത് കേട്ട് ശാന്തിക്കാരൻ നമ്പൂരി പുറത്തു വന്ന് പറഞ്ഞു, ഉച്ചപൂജ കഴിഞ്ഞു, എങ്കിലും വേഗത്തിൽ കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ഈ നമ്പൂരി കുളിക്കടവിൽ ചെന്ന് അരയിൽ കെട്ടിയിരുന്ന മടിശീലയഴിച്ച് കടവിൽ വച്ചിട്ട് ഇറങ്ങി ക്ഷണത്തിൽ കുളിയും ജപവുമെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും വന്ന് നോക്കിയ സമയത്ത് മടിശീല കണ്ടില്ല. അത് കണ്ടപ്പോ നമ്പൂരിക്കുണ്ടായ വ്യസനം എത്രമാത്രമാണെന്ന് പറയാൻ പ്രയാസ. ആ പണം കൊണ്ട് രണ്ട് മൂന്ന് പെൺകൊടയെങ്കിലും കഴിച്ചു കൂട്ടണമെന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചിരുന്നത്. മടിശീല കാണാതെയായതിനോടുകൂടി അദ്ദേഹത്തിൻ്റെ വിശപ്പും ദാഹവും മാത്രമല്ല, പാതി പ്രാണനും പോയെന്ന് തന്നെ പറയാം. അങ്ങനെ അദ്ദേഹം ഓടി അമ്പലത്തിൽ ചെന്ന് അവിടെ എല്ലാവരോടും ഈ വിവരം പറഞ്ഞു. പക്ഷേ അവരാരും കുളിക്കടവിലേക്ക് ചെല്ലുക തന്നെ ചെയ്തില്ലെന്ന് എല്ലാവരും പറഞ്ഞു. ഒടുക്കം ആ അത് പോയി, അത് എങ്ങനെയോ പോയി, അത് തൻ്റെ വിധിയാണ് എന്നൊക്കെ തീർച്ചപ്പെടുത്തിക്കൊണ്ട് നമ്പൂരി ഉണ്ണാൻ ചെന്നിരുന്നു. അങ്ങനെ വ്യസനം കൊണ്ട് അദ്ദേഹത്തിന് ചോറ് ഇറങ്ങുന്നില്ലായിരുന്നു. എങ്കിലും വിശപ്പും ദാഹവും കലശലായിട്ടുണ്ടായിരുന്നത് കൊണ്ട് അല്പം ചോറ് കഴിച്ചെന്നു വരുത്തി അവിടെ നിന്ന് എണീറ്റു. അങ്ങനെ വ്യസനവും ക്ഷീണവും നിമിത്തം നടക്കാൻ ശക്തനല്ലാതെ അദ്ദേഹം ആ അമ്പലത്തിൽ തന്നെ മുണ്ടും വിരിച്ച് അങ്ങോട്ട് കടന്നു. വെയില് ഒട്ടേറിയപ്പോ, ഹേയ്, ഞാനിങ്ങനെ വ്യസനിച്ച് ഇവിടെ കിടന്നതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? ലിഖിതമപിലലാടേ പ്രോച്ഛിതും കസമർത്ഥ എന്ന് വിചാരിച്ച് ഒരുവിധം സമാധാനപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെയും കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോ ആ നമ്പൂരി യഥാപൂർവം ദേശസഞ്ചാരത്തിനായി ഇല്ലത്ത് നിന്ന് പുറപ്പെട്ട് ചില സ്ഥലങ്ങളിലെല്ലാം സഞ്ചരിച്ച് ക്രമേണ അദ്ദേഹം കിള്ളിക്കുറിശ്ശി മംഗലത്ത് തന്നെ വന്നു ചേർന്നു. അത് ഒരു ദിവസം വൈകുന്നേരമായിരുന്നു. കുളി കഴിഞ്ഞ് അദ്ദേഹം അമ്പലത്തിൽ ചെന്ന് ശാന്തിക്കാരനെ കണ്ട് തനിക്കുകൂടി അത്താഴം വേണമെന്ന് പറഞ്ഞു. ശാന്തിക്കാരൻ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അറിയുകയും മുമ്പുണ്ടായ കഥ ഓർക്കുകയും ചെയ്തപ്പോ ആ നമ്പൂരി പറഞ്ഞു, ഓഹോ, അത്താഴം ഇവിടെയാവാം, അതിന് യാതൊരു വിരോധവും ഇല്ല, എനിക്കും ഇവിടെ തന്നെയാണ് അത്താഴം. അല്ല, ഇന്ന് മടിശീല കുളിക്കടവിൽ വച്ച് മറക്കോ മറ്റോ ചെയ്തോ? ആ, ചോദിച്ചത് വേറൊന്നുകൊണ്ടും അല്ല, അങ്ങനെ മറന്നു എന്നുണ്ടെങ്കി ഇന്നും ചോറ് അധികം വേണ്ടിവരില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അതിനുത്തരമായി നമ്പൂരി പറഞ്ഞു, ഇല്ല, ഈ പ്രാവശ്യം അതിനൊന്നും തരമില്ല. ഞാൻ ഇല്ലത്തു നിന്ന് പുറപ്പെട്ട് ഇത്രത്തോളമേ ആയുള്ളൂ. അധികമൊന്നും സഞ്ചരിക്കാനും ഒന്നും സമ്പാദിക്കാനും ഇടയായില്ല. മടിശീല വച്ച് മറക്കുകയും മറ്റും മടക്കത്തിലാവാമെന്നാണ് വിചാരിച്ചിരിക്കണത് എന്ന് പരിഹാസരൂപേണ അങ്ങോട്ടും പറയുകയും ചെയ്തു. അങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞപ്പോ വന്നേരിക്കാരൻ നമ്പൂരി ചോദിച്ചു, ഹേയ്, അത്താഴമൊക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിലും ഇനി എനിക്കൊന്ന് കിടക്കണല്ലോ, അതെവിടെയാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ശാന്തിക്കാരൻ നമ്പൂരി പറഞ്ഞു, ഹേയ്, അതിനൊന്നും വിഷമിക്കണ്ട, അതിനൊക്കെ തരാക്കാം. നമുക്കിവിടെ ഒരു കിടപ്പിൻ്റെ വട്ടമൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാം, അവിടെ സ്ഥലം ഇശ്ശി ധാരാളമുണ്ട് എന്ന് ആ ശാന്തിക്കാരൻ നമ്പൂരി മറുപടി പറയുകയും അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോവുകയും ചെയ്തു. കിള്ളിക്കുറിശ്ശി മംഗലത്തെ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ നമ്പൂരി തിരുവിതാംകൂറിൽ ഏറ്റുമാനൂർ താലൂക്കിൽ ചേർന്ന കിടങ്ങൂർ ദേശത്തുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന് അവിടെ കലക്കത്ത് എന്ന പ്രസിദ്ധമായ നമ്പ്യാർ മഠത്തിൽ സംബന്ധമുണ്ടായിരുന്നു.
അങ്ങോട്ടാണ് അവർ രണ്ടുപേരും പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യ ഇവർക്ക് രണ്ടുപേർക്കും കാൽ കഴുകുന്നതിനുള്ള വെള്ളം കൊണ്ടുചെന്ന് കൊടുക്കുകയും നാലുകെട്ടിൽ ഒരു വിളക്ക് കൊണ്ടുവന്ന് വച്ച് ഒരു പുൽപ്പായ വിരിച്ചു കൊടുക്കുകയും മുറുക്കാനുള്ള സാമാനങ്ങളെല്ലാം കൊണ്ടുചെന്ന് തയ്യാറാക്കി വയ്ക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ രണ്ട് നമ്പൂരിമാരും കാൽ കഴുകി തോർത്തി പുൽപ്പായിൽ ചെന്നിരുന്ന് മുറുക്കി ഓരോ വെടികളൊക്കെ പറഞ്ഞു തുടങ്ങി. അതൊക്കെ കേട്ട് രസിച്ചുകൊണ്ട് ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യയും അടുക്കൽ ചെന്നു കൂടി. ഇതിൽ ഈ വന്നേരിക്കാരൻ നമ്പൂരിയുടെ പ്രധാന പ്രസംഗ വിഷയം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളും മറ്റുമായിരുന്നു. എന്നാ ശാന്തിക്കാരൻ നമ്പൂരി പറഞ്ഞത് ആ നമ്പ്യാർ മഠത്തിലെ സ്ഥിതിയെപ്പറ്റിയും മറ്റുമായിരുന്നു. ആ നമ്പ്യാർ മഠത്തിൽ വളരെ കാലായിട്ട് സ്ത്രീകളല്ലാതെ പുരുഷന്മാരാരും ഇല്ലാതിരിക്കുകയായിരുന്നു. ഒരാൺകുട്ടി ഉണ്ടായാൽ കൊള്ളാമെന്ന് വിചാരിച്ച് അവർ വളരെ സൽക്കർമ്മങ്ങളൊക്കെ നടത്തിയെന്നും ഇപ്പോഴും ഓരോന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും എന്നിട്ടും ഇതുവരെ അതിൻ്റെ ഫലമൊന്നും കാണുന്നില്ലെന്നും മറ്റും ശാന്തിക്കാരൻ നമ്പൂരി പറഞ്ഞപ്പോ തനിക്കും പുരുഷ സന്താനമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഒരു നാലഞ്ച് പെൺകിടാങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും അവരെ വേളി കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് താനിങ്ങനെ കഷ്ടപ്പെട്ട് അലഞ്ഞു നടക്കുന്നതെന്നും മറ്റും വന്നേരിക്കാരൻ നമ്പൂരിയും പറഞ്ഞു. ആ കൂട്ടത്തിൽ താൻ കുളിക്കടവിൽ മടിശീല വച്ച് മറന്ന കഥയും കൂടി അദ്ദേഹം അങ്ങോട്ട് പ്രസ്താവിച്ചു. പക്ഷേ ആ മടിശീലയുടെ കാര്യം പറഞ്ഞപ്പോ ആ ശാന്തിക്കാരൻ നമ്പൂരിയുടെ ഭാര്യ അതിനെപ്പറ്റി ചിലതെല്ലാം ചോദിക്കുകയും വന്നേരിക്കാരൻ നമ്പൂരി എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. അത് കേട്ട ഉടനെ ആ സ്ത്രീ അവിടെ നിന്ന് എണീറ്റ് പോയി അറ തുറന്ന് ഒരു മടിശീല എടുത്തുകൊണ്ടുവന്ന് ചോദിച്ചു, ഇതായിരിക്കുമോ അവിടുത്തെ മടിശീല എന്ന് ചോദിച്ചുകൊണ്ട് വന്നേരിക്കാരൻ നമ്പൂരിയുടെ മുമ്പിൽ വച്ചു. അത് കണ്ടപാടെ നമ്പൂരി അതെടുത്തു നോക്കിയിട്ട് പറഞ്ഞു, ഹേയ്, ഇത് വലിയ അത്ഭുതമായിരിക്കണമല്ലോ, ഇത് തന്നെ, ഇതാ എൻ്റെ മടിശീല, ഞാൻ കെട്ടിയ കെട്ട് അഴിച്ചിട്ട് കൂടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിശീല അഴിച്ച് പണം എണ്ണി നോക്കിയപ്പോ ശരിയായിരുന്നു. ആ സമയം നമ്പൂരിക്കുണ്ടായ സന്തോഷം എത്രമാത്രമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഉടനെ അദ്ദേഹം ആ ശാന്തിക്കാരൻ്റെ അന്തർജനത്തിനോട് ചോദിച്ചു, ഹേയ്, ഇതെങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ആ സ്ത്രീ പറഞ്ഞു, മുമ്പൊരിക്കൽ ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ ശുദ്ധം മാറിപ്പോയത് കൊണ്ട് കുളിക്കാനായി കുളിക്കടവിൽ ചെന്നപ്പോ അവിടെ കുറേ ചാണകം കിടക്കുന്നത് കണ്ടു.
കുളി കഴിഞ്ഞ് പോന്നപ്പോ അതുകൂടി കൊണ്ടുപോരാമെന്ന് വിചാരിച്ച് വാരിയെടുത്തപ്പോ അതിനിടയിൽ ഈ മടിശീല ഇരുന്നിരുന്നു. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചാണകമൊക്കെ തുടച്ചു കളഞ്ഞ് മടിശീല പെട്ടിയിൽ വച്ച് സൂക്ഷിച്ചു. എന്ന് മാത്രല്ല, ഇതിൻ്റെ ആരെങ്കിലും ഉടമസ്ഥന്മാര് അന്വേഷിച്ചു വന്നാൽ തിരിച്ചു കൊടുക്കണമെന്നും ഞാൻ വിചാരിച്ചിരുന്നു. ഇതുവരെ ഉടമസ്ഥന്മാരെ ആരെയും കണ്ടില്ല. ഇപ്പോ ഇത് ഇവിടത്തേതാണ് എന്നറിയാനിടയായത് വലിയ ഭാഗ്യായി. ഇത് ഉടമസ്ഥനെ ഏൽപ്പിച്ചു കൊടുക്കാനിടയാകാഞ്ഞിട്ട് ഞാൻ വളരെ വ്യസനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഇത്രയും കേട്ടപ്പോ സംഗതിയൊക്കെ വെളിവായി. ആ നമ്പൂരി അന്ന് കുളിച്ച് ജപിച്ചുകൊണ്ട് നിന്ന സമയം അവിടെ ഒരു പശു പുല്ല് തിന്നുകൊണ്ട് നിന്നിരുന്നു. ആ പശു ഈ മടിശീലയുടെ മുകളിൽ ചാണകമിട്ടു. അത് നമ്പൂരി കണ്ടില്ല. ചാണകത്തിനിടയിൽ മടിശീലയുണ്ടായിരിക്കുമെന്നോ പശു അതിൻ്റെ മീതെ ചാണകമിട്ടിരിക്കുമെന്നോ അദ്ദേഹം അന്ന് വിചാരിച്ചില്ല. അദ്ദേഹം നോക്കിയത് ചാണകം കിടന്നതിൻ്റെ അടുക്കലൊക്കെ ആയിരുന്നു. ഊണ് കഴിക്കാനുള്ള പരിഭ്രമം കൊണ്ട് മടിശീല വച്ചത് എവിടെയായിരുന്നുവെന്ന് അദ്ദേഹത്തിന് അത്ര നിശ്ചയം ഉണ്ടായിരുന്നില്ല. ഈ സ്ത്രീ കുളിക്കാൻ ചെന്നതും ചാണകം വാരിക്കൊണ്ടു പോന്നതും നമ്പൂരി കുളി കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോയതിൻ്റെ ശേഷമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് കാര്യം പറ്റിയതെന്ന് അപ്പോ എല്ലാവർക്കും മനസ്സിലായി. ഉടനെ ആ നമ്പൂരി ആ പണത്തിൽ പകുതി മാറ്റി വച്ചിട്ട്, ഇത് എനിക്കിപ്പോ വെറുതെ തന്നതുപോലെയാണ് ഇരിക്കണത്, അതിനാൽ എനിക്ക് പകുതി മതി, പകുതി നിങ്ങൾക്കും ഇരിക്കട്ടെ എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു. അത് കേട്ടപ്പോ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഇതിലൊരു കാശ് പോലും വാങ്ങില്ല. ഞാൻ അങ്ങനെ ആഗ്രഹിച്ചല്ല ഇത് സൂക്ഷിച്ചു വച്ചിരുന്നത്. അന്യൻ്റെ മുതൽ വല്ല സ്ഥലത്തുമിരുന്ന് കിട്ടിയാൽ അത് ഉടമസ്ഥനെ ഏൽപ്പിക്കുക മര്യാദക്കാരുടെ ധർമ്മമാണ്. അതിന് പ്രതിഫലം വാങ്ങുക കേവലം നീചത്വവുമാണ്. എനിക്ക് വേണമെങ്കിൽ പകുതിയല്ല മുഴുവനും തന്നെ എടുക്കാമായിരുന്നുവല്ലോ. അതുകൊണ്ട് ഞാൻ അവിടത്തെ സന്തോഷവും അനുഗ്രഹവും മാത്രമേ ഇതിന് പ്രതിഫലമായി ആഗ്രഹിക്കണുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട് സന്തുഷ്ടമാനസനായ ആ ബ്രാഹ്മണ ഉത്തമൻ അവിടെ നിന്നെണീറ്റ് രണ്ട് കൈയും ഉയർത്തി ആ സ്ത്രീയുടെ ശിരസിൽ വച്ചുകൊണ്ട് ആനന്ദാശ്രുക്കളോടുകൂടി സദ്ഗതം, അടുത്തയാണ്ടിൽ ഈ കാലത്തിനു മുമ്പായി നിനക്ക് അതിയോഗ്യനായ ഒരു പുത്രനുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അങ്ങട് അനുഗ്രഹിച്ചു. അപ്രകാരം തന്നെ ആ സ്ത്രീ അചിരേണ ഗർഭം ധരിക്കുകയും അതികോമളാംഗനായ ഒരു പുത്രനെ അങ്ങട് പ്രസവിക്കുകയും ചെയ്തു. ആ പുത്രനാണ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരെന്ന വിശ്വവിശ്രുതനായ സരസകവി കുലാഗ്രേസരനായി തീർന്നത് എന്നുള്ളത് ഇനി വിശേഷിച്ച് എൻ്റെ കഥാപ്രേമികളോട് പറയണമെന്നില്ലല്ലോ. ആ ബ്രാഹ്മണൻ്റെ ആ മഹത്തായ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഉത്ഭവം ഉണ്ടായത് എന്നാണ് പറയണത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ഈ ചെറിയ ഉത്ഭവകഥ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ കഥാഭാഗവും എൻ്റെ കഥാപ്രേമികൾക്കിഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥയും നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.